ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരണത്തിന്റെ ഭാഗമായി പ്ലാറ്റ്ഫോമുകളിലെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റും. നാല്, അഞ്ച്, ആറ് പ്ലാറ്റ്ഫോമുകളിലെ കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കുന്നത്. നിലവിലെ കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ ഓഫീസുകൾ പഴയ ആർ എം എസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് മാറ്റും. നിലവിലെ കെട്ടിടങ്ങളിലുള്ള വിവിധ ഓഫീസുകൾ മുൻപ് ആർ എം എസ് ഓഫീസ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് മാറ്റാനാണ് തീരുമാനം. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ് കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നത് എന്നാണ് റെയിൽവേ പറയുന്നത്. പകരം പൊളിച്ചു മാറ്റുന്ന ഭാഗങ്ങളിൽ യാത്രക്കാർക്ക് കൂടുതൽ ഇരിപ്പിടങ്ങൾ ഒരുക്കും. കച്ചവട സ്റ്റാളുകളും വർദ്ധിപ്പിക്കും. മൂന്ന് പ്ലാറ്റ്ഫോമുകളിലായി പത്തിലധികം മുറികളാണ് പഴയ കെട്ടിടത്തിലുള്ളത്. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റുന്നതോടെ പ്ലാറ്റ്ഫോമുകളുടെ വീതിയും വർദ്ധിക്കും. നാല്, അഞ്ച് പ്ലാറ്റ്ഫോമുകളിലെ രണ്ട് ഭാഗത്തും പഴയ കെട്ടിടങ്ങളുള്ളതിനാൽ യാത്രക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം കുറവാണ്. ആറ്, ഏഴ് പ്ലാറ്റ്ഫോമുകളിൽ മാത്രമാണ് പഴയ കെട്ടിടങ്ങളുടെ എണ്ണം കുറവുള്ളത്. ആർ എം എസ് ഓഫീസ് സ്ഥിതി ചെയ്തിരുന്ന കെട്ടിടത്തിൽ തന്നെ ഇത്രയധികം ഓഫീസുകൾക്കുള്ള സൗകര്യങ്ങളുണ്ട്. ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷന് മറ്റൊരു കെട്ടിടം ആവശ്യപ്പെട്ടെങ്കിലും റെയിൽവേ ആവശ്യം അംഗീകരിച്ചില്ല. പ്ലാറ്റ്ഫോം നവീകരണം പൂർത്തിയാകുന്നതോടെ യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങും എന്നാണ് റെയിൽവേ പറയുന്നത്. News centre, Shoranur.